Hi hello, welcome back to my YouTube channel. അപ്പം കുറേ ദിവസം മുന്നുള്ള ഒരു വീഡിയോ ആട്ടോ ഇത്. അതായത് ശരിക്കും പറഞ്ഞാൽ ചെറിയ ഓണത്തിൻ്റെ ഒരു വീഡിയോ ആട്ടോ. അപ്പം വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു പനിയൊക്കെ കൊണ്ട് ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പം ഞാൻ ഓരോ വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോൾ ചിലപ്പോൾ ആദ്യം മോൻ അതിന് സമ്മതിക്കാതെയൊക്കെ വരുമ്പോൾ പിന്നെ അതവിടെ നിർത്തി വെക്കും, അങ്ങനെ കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾ രാവിലെ ഒരു 11:30 ആയപ്പോൾ അമ്പലത്തിൽ പോയിട്ടോ. ഉത്രാടദിനായതിനെ കൊണ്ട് തന്നെ അമ്പലത്തിൽ കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ അതിരാവിലെ ഒന്നും പോകാൻ കഴിഞ്ഞില്ല കേട്ടോ. ആദ്യം മോൻ എണീക്കുകയൊക്കെ വേണം. അതുകൊണ്ട് പിന്നെ ഒരു 11:30-ക്കായി പണിയൊക്കെ തീർത്തു ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പം അമ്പലക്കുളത്തിൽ പോയി കാലൊക്കെ കഴുകി. അപ്പോൾ ആദ്യം മോൻ മീനിനെയൊക്കെ കണ്ടൊരു സന്തോഷത്തിൽ ഞാൻ അച്ഛമ്മേൻ്റെ കയ്യിലാട്ടോ ഇരിക്കുന്നത്. അപ്പം കുറച്ച് നേരം ആ മീനിനെയൊക്കെ അവന് കാണിച്ചു കൊടുത്തു. അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളം, മീൻ മിക്ക മക്കൾക്കും ഇഷ്ടമായിരിക്കും. ആദ്യമോനത് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു ഇത് കാണുന്നത് തടസ്സപ്പെടുത്തേണ്ട വിചാരിച്ചൊരു 10 മിനിറ്റോളം ഞങ്ങൾ അവിടെ നിന്നു. പിന്നെ അവനെയും കൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ കയറാൻ തൊഴാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊരു അടിപൊളി പൂക്കളുണ്ട്. മാതൃസമിതീൻ്റെ, അമ്പലത്തിലത്തെ മാതൃസമിതീൻ്റെ അംഗങ്ങൾ ഇട്ടതാട്ടോ. പിന്നെ ഹാളിലേക്ക് ചെന്നപ്പോൾ അവിടെ ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കുറേ ഗെയിമുകളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ചെന്നപ്പോൾ കസേരക്കളിയായിരുന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ട് എന്ന് പറയുന്നത് തിരുവാതിരയായിരുന്നു. കുട്ടികളതും വലിയവരതൊക്കെ ഇതിലറിയുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട് കേട്ടോ. എല്ലാവരും അറിയുന്നവരാണ്, എന്നാലും കൂടുതൽ അടുപ്പമുള്ളവരും ആണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം പരിപാടിയൊക്കെ കണ്ടു. ഇത് കഴിഞ്ഞിട്ട് കുറേ പരിപാടികളുണ്ട് കേട്ടോ. ഉറിയടി, കമ്പവലി, പില്ലോ ഫൈറ്റിങ്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പരിപാടികളൊക്കെ കണ്ടുള്ളൂ കേട്ടോ. മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ആദ്യമോന് ഒരു ഉച്ചക്കൊരു ഉറക്കമുണ്ട്. കുളിച്ച് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചാലൊരു ഉറക്കമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉറക്കം വന്നതിനെ കൊണ്ട് പിന്നെ അവനവിടെ നിൽക്കാൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞങ്ങൾ ഈ തിരുവാതിരക്കളിയൊക്കെ കുറച്ച് നേരം കണ്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് പോരുമ്പോൾ ദാ അമ്പലത്തിൽ അത്യാവശ്യം നല്ലോണം ആൾക്കാർ വരുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അത് ആദ്യമോനും കഴിച്ചു. അവന് പായസമൊക്കെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. അപ്പം തിരിച്ച് പോകുമ്പോൾ അവൻ ഒറ്റയ്ക്ക് നടക്കുക കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവനൊരു ചേച്ചി ഒരു ബലൂണ് കൊടുത്തു. അതും പിടിച്ച് അവൻ ഒറ്റയ്ക്ക് കയറി കേട്ടോ. കൈയൊന്നും പിടിക്കാൻ സമ്മതിക്കുന്നില്ല, ഒറ്റയ്ക്ക് പോകുമെന്നുള്ളൊരു വാശിക്ക്. അമ്മ മുന്നിൽ ഞാൻ പിറകിലായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ വെട്ടിച്ച് അവന് നടക്കണം എന്നുള്ളൊരിത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്നത് പിന്നെ ആദിമോൻ്റെ ഫ്രണ്ട്സിനെയും കൂടി കണ്ടിട്ട് ആ വഴിക്ക് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ആദിമോൻ്റെ ക്ലോസ് ഫ്രണ്ട്സാട്ടോ, ഇടയ്ക്കിടയ്ക്ക് വരും ഇവരെ കാണാനൊക്കെ. അപ്പം അതൊക്കെ കണ്ടു വീട്ടിലേക്ക് തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഉത്രാട ദിനത്തെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം തിരുവോണ ദിനത്തിൻ്റെ വീഡിയോ ഞാൻ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ബായ്.